നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ അടിസ്ഥാന വില നിർണയത്തിലെ അപാകത മൂലം ഭൂമി വാങ്ങൽ വിൽക്കലുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും കടുത്ത പ്രതിസന്ധിയിൽ. പലർക്കും കൈവശ ഭൂമി വിറ്റ് ചികിത്സ നടത്താനോ മക്കളെ വിവാഹം ചെയ്തു കൊടുക്കാനോ കഴിയാത്ത ഗുരുതര സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്നാൽ പ്രതിസന്ധി പരിഹരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപമുയരുന്നത്. ഭൂമി വിറ്റാൽ അതിൽ നിന്ന് കിട്ടുന്ന തുകയേക്കാൾ ഉയർന്ന തുക ഭൂമി കൈമാറ്റ നടപടികൾക്ക് ചിലവ് വരുന്നതായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂപ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിക്കാതെ ഉദ്യോഗസ്ഥർ ഓഫീസിലിരുന്ന് ഭൂമിയുടെ അടിസ്ഥാന വില നിശ്ചയിച്ചപ്പോൾ ഉണ്ടായിരുന്ന പോരായ്മകളാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. വലിയ വിലയില്ലാത്ത സ്ഥലത്ത് നിന്നും പി ഡബ്ല്യു ഡി റോഡും മറ്റു സൗകര്യമുള്ള സ്ഥലത്ത് നിന്നും ഒരേ വിലയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കിഴക്കഞ്ചേരി വില്ലേജുകളിൽ ഇത്തരം ന്യൂനത വ്യാപകമായുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുകയാണ്. തോന്നും മട്ടിലുള്ള ഫെയർ വാല്യൂ നിർണയവും രജിസ്ട്രേഷൻ സംബന്ധമായ ഉയർന്ന ചിലവുകളും മൂലം ഭൂമി വിൽക്കാനോ വാങ്ങാനോ ആരും തയ്യാറല്ല. പരിസ്ഥിതി ലോല പ്രശ്നങ്ങളും വന്യജീവികളുടെ കടന്നാക്രമണം മൂലമുള്ള അപ്രഖ്യാപിത കുടിയിറക്കലുകളും വലിയൊരു ജനവിഭാഗത്തിനു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന കൃഷിയിടങ്ങൾക്കടുത്തുള്ള റോഡുകളിൽ വന്യമൃഗമുണ്ട് സൂക്ഷിക്കണം എന്ന ബോർഡ് സ്ഥാപിച്ച് വനം വകുപ്പും ജനങ്ങളെ ദ്രോഹിക്കുന്നതിൽ മുന്നിലുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ബോർഡുകൾ കണ്ടാൽ ആരും തന്നെ പിന്നീട് ഈ ഒരു സ്ഥലം വാങ്ങാൻ തയ്യാറാകില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കാൻ തന്നെ രക്ഷിതാക്കൾ മടിക്കും. ഇത്തരം പ്രദേശങ്ങളിൽ നിന്നെല്ലാം താമസക്കാരുടെ കൂട്ടത്തോടെയുള്ള പലായനമാണ് ഉണ്ടാകുന്നത്. ഭൂമിയുടെ അടിസ്ഥാന വില സംബന്ധിച്ച് പരിശോധന നടത്തി വില പുനർനിർണയം ചെയ്യുന്നതിനൊപ്പം രജിസ്ട്രേഷൻ ചിലവുകൾ കുറയ്ക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പല സ്ഥലങ്ങളിലും നടക്കുന്നതായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. രോഗിക്കെന്ന പേരിൽ പണപ്പിരിവ് നടത്തി നാൽവർ സംഘത്തിന്റെ തട്ടിപ്പ്. പണപ്പിരിവിൽ സംശയം തോന്നി നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഈ ഒരു സംഘം കടന്നു കളഞ്ഞു. മലപ്പുറം തിരുനാവായ പഞ്ചായത്തിലെ പള്ളി പരിസരത്താണ് ഈ ഒരു സംഭവം. രോഗിക്കെന്ന പേരിൽ വീടുകൾ കയറി ബക്കറ്റ് പിരിവ് നടത്തിയ സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്.
ഏത് രോഗിക്കാണെന്നതിൻ്റെ തെളിവും സംഘടനയുടെ രസീത് കാണിക്കാനും ആവശ്യപ്പെട്ടതോടെ സംഘം കടന്നു കളയുകയായിരുന്നു. ചോദ്യത്തിന് കൃത്യമായി യുവാക്കൾ മറുപടി നൽകാഞ്ഞതോടെ നാട്ടുകാർ ഈ ഒരു സംഭവം പോലീസിൽ അറിയിക്കുകയാണുണ്ടായത്. എന്നാൽ പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനു മുൻപ് തിരുനാവായ, തൃപ്രങ്ങോട് പഞ്ചായത്തുകളിലെ വിവിധ വിഭാഗങ്ങളിലും ഈ ഒരു സംഘം തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പിരിവിനായി വരുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള രേഖകളും തെളിവുകളും നിങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള സംഭാവനകൾ നൽകുവാൻ തയ്യാറാവണം. പല രീതിയിലുള്ള തട്ടിപ്പുകളും ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് അവധിയുള്ളത്. അതോടൊപ്പം പോളിംഗ് സാമഗ്രികളുടെയും E V M V V PAT മെഷീനുകളുടെയും വിതരണം സ്വീകരണ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.